ആളുകൾ കുളിക്കുന്നിടത്ത് 18 അടി നീളമുള്ള രാജവെമ്പാല റോഷിനി സാദ്ധ്യമാക്കിയത് നീണ്ടകാലത്തെ ആഗ്രഹം. 18 അടി നീളവും 20 കിലോഗ്രാം ഭാരവുമുള്ള രാജവെമ്പാലയാണ് വനിതാ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ റോഷ്നിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് നിന്നും പിടികൂടിയത്.
മേഡം, പതുക്കെ ഈ പുറം കൊണ്ടുവാ. എന്നിട്ട് അവിടെ പതുക്കെ ഇവിടെ നോക്കിയിട്ട് വെച്ച് കൊടുത്താൽ മതി.
വിതുര പരുത്തിപ്പള്ളി റേഞ്ചിന് കീഴിലുള്ള ആര്യനാട് പേപ്പാറ റോഡിന് സമീപത്ത് നിന്നാണ് കൂറ്റൻ രാജവെമ്പാലയെ ചാക്കിലാക്കിയത്. പ്രദേശത്തെ ആളുകൾ കുളിക്കുന്ന സ്ഥലത്ത് രാജവെമ്പാലയെ കണ്ടെന്നാണ് ഫോറസ്റ്റ് ഓഫീസിൽ വിവരം ലഭിച്ചത്. ഉടനെ തന്നെ റോഷ്നിയുടെ നേതൃത്വത്തിലുള്ള സംഘം ഇവിടേക്ക് എത്തുകയായിരുന്നു. രാജവെമ്പാലയെ വിതുര വനാതിർത്തിയിൽ നിന്ന് വനം വകുപ്പിന്റെ ക്വിക്ക് റെസ്പോൺസ് സേനയുടെ ഭാഗമായ beat forest officer GS Roshni, section forest officer KB Pradeep Kumar, വാച്ചർമാരായ ഷിബു, സുഭാഷ് എന്നിവരുടെ നേതൃത്വത്തിലാണ് പിടികൂടി കൂട്ടിലാക്കിയത്. രാജവെമ്പാലയെ പിന്നീട് ഉൾക്കാട്ടിൽ തുറന്നുവിടുകയായിരുന്നു. രാജവെമ്പാലയെ പിടികൂടുക എന്നത് നീണ്ടകാലത്തെ തന്റെ ആഗ്രഹമായിരുന്നു എന്നാണ് റോഷ്നി പ്രതികരിച്ചത്.
ഫ്രണ്ടിലോട്ട് കയറ്റാൻ പറ്റില്ല.
ഹെൽപ്പ് ചെയ്തോട്ടെ, ഹെൽപ്പ് ചെയ്തോട്ടെ. ബാഗ്.
പിന്നല്ലാതെ രാജാമ്പാറയ്ക്ക് വലിയ ബാഗുണ്ട്. ഇതെല്ലാം കൊണ്ടുവന്ന ഒരു വലിയ ബാഗാണ്, വലിയത്.
ഇതുവരെ 1000-ത്തിലധികം വിഷപ്പാമ്പുകളെ ഈ വനിതാ ഫോറസ്റ്റ് ബീറ്റ് ഓഫീസർ പിടികൂടിയിട്ടുണ്ട്. തന്നെ കൊണ്ട് ഈ ജോലി ചെയ്യാൻ കഴിയുമെന്ന ആത്മവിശ്വാസമാണ് എല്ലാത്തിനും കാരണമെന്നാണ് ഉദ്യോഗസ്ഥ പറയുന്നത്. വനം വകുപ്പിൽ ജോലിക്ക് പ്രവേശിച്ചതിന് ശേഷമാണ് പാമ്പിനെ പിടികൂടാൻ ലൈസൻസ് എടുത്തത്. പാമ്പുകളെയും മറ്റു വന്യജീവികളെയും ഏറെ ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ അവയെ കാണുമ്പോൾ അറപ്പ് തോന്നാറില്ല. അങ്ങനെയുണ്ടെങ്കിൽ ഈ ജോലി ചെയ്യാൻ കഴിയുകയുമില്ല. രാജവെമ്പാല ഉൾപ്പെടെ പാമ്പുകളെക്കുറിച്ച് ശാസ്ത്രീയമായ അറിവ് വനം വകുപ്പിൽ നിന്ന് തന്നെ ലഭിച്ചിട്ടുണ്ട്. രാജവെമ്പാല എങ്ങനെ പെരുമാറുന്നതും പ്രതികരിക്കുന്നതും എന്നീ കാര്യങ്ങൾ അറിയാം. അത് മനസ്സിൽ കരുതി തന്നെയാണ് പാമ്പിനെ പിടികൂടിയത്. രാജവെമ്പാലയേക്കാൾ അപകടകാരിയും അക്രമ സ്വഭാവം കാണിക്കുകയും ചെയ്യുന്നത് അണലിയാണെന്നും റോഷ്നി പറയുന്നു. താൻ പാമ്പുകളെ പിടിക്കുന്നതിൽ വീട്ടുകാർക്ക് ഭയമുണ്ടെന്നും അവർ പറഞ്ഞു. innariyan-news kerala, Kannur.
ബ്രാൻഡഡ് പ്രൊഡക്റ്റുകൾ ഇനി ബഡ്ജറ്റിൽ ഒതുക്കാം. SNSന്റെ സമ്മർ സെയിൽ ഓഫറിൽ എല്ലാ ഇലക്ട്രിക് പ്ലംബിംഗ് ഉൽപ്പന്നങ്ങൾക്കും 67% വരെ ഡിസ്കൗണ്ടിൽ സ്വന്തമാക്കി വീട് പണിക്ക് ചിലവ് കുറയ്ക്കാം. SS marketing, Parakkandi, Kannur.